uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സിദ്ധുവിനാണെങ്കിൽ ഇന്ന് പതിവില്ലാത്തൊരാഗ്രഹം പാട്ട് കേൾക്കണമെന്ന്, അതും എല്ലാവരെയും കൊണ്ട് പാടിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ പാറുക്കുട്ടി കല്ലുമോളോടെ ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ ആരാ ഇപ്പോൾ പാട്ട് പാടിയേ? അപ്പോൾ പാറു പറയുന്നു, അത് കല്ലുവാ. കല്ലുവാണെങ്കിൽ കൈ പൊക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒന്നുകൂടി പാട്ട് പാടണം. അതിന് ശേഷം നമ്മുടെ അമ്മായി ശിവാനിയും കൂടെ സോഫയിലിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം എനിക്ക് വേണ്ടി ഒന്നുകൂടെ പാട്ട് പാടണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ചെല്ലുന്നുണ്ട്. ലച്ചുവിനെയും കൊണ്ട് ഒരു പാട്ട് പാടിക്കാനായി സിദ്ധു ചെന്നപ്പോൾ സിദ്ധുവിനോട് ലച്ചു പറയുക, ഇനി ഒരിക്കലും സിദ്ധുവിന് വേണ്ടിയിട്ട് ഈ ലച്ചു പാട്ട് പാടത്തേയില്ലെന്ന്. ലച്ചു എന്ത് ഭയങ്കര സെൻറ്റിയായിട്ട് ഫീൽ അടിച്ചിരിക്കുന്ന കണക്ക് ഉണ്ട്, എന്താ കാര്യമെന്ന് അറിയത്തില്ല. അത് കേട്ട് നമ്മുടെ സിദ്ധുവിന് ആകെ അങ്ങ് വിഷമമാകുന്നുണ്ട്. അപ്പോൾ കല്ലുമോളും പറയുന്നു, പാവ അച്ഛൻ. അതിനുശേഷം നമ്മുടെ സിദ്ധു ആണെങ്കിൽ കേശു, അമ്മായി, ശിവാനിയൊക്കെ ഇരിക്കുന്ന അങ്ങോട്ടേക്ക് വന്ന് നോക്കുന്നു. ഓ, ഇപ്പോൾ ലച്ചുവിന്റെ ഒരു പാട്ട് കേട്ടില്ലേ, അളി എന്തൊരളിയാ, ഇതുവരെ അത് വിട്ടില്ലേ എന്ന് കേശു കളിയാക്കി ചോദിക്കുമ്പം അമ്മായി പറയുന്നുണ്ട്, ലച്ചുവിന്റെ പാട്ട് കേൾക്കാഞ്ഞ് സിദ്ധുവിന്റെ കിളി പോയെന്നാ തോന്നുന്നേ. അത് കേട്ട് ശിവാനി നിർത്താതെ ചിരിക്കുന്നുണ്ട്. അടുക്കളയിൽ നമ്മുടെ മുത്തശ്ശി ആൻറ്റിയായിട്ട് നിൽക്കുമ്പോൾ സിദ്ധു പുറത്ത് പാട്ടും കണ്ട് കേട്ടെന്ന് തോന്നുന്നു. ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ജീവനും കൊണ്ട് ഓടുന്നുണ്ട് സിദ്ധു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പാവം അതിനെയിട്ട് കളിപ്പിക്കുക. അങ്ങനെ ലച്ചുവിന്റെ അടുത്ത് ചെന്നിരുന്നിട്ട് സിദ്ധു വീണ്ടും പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഒരു പാട്ട് പാടിത്തരുമോ? അന്നേരം വീണ്ടും ലച്ചു പറയുന്നുണ്ട്, ലച്ചുവിന്റെ പാട്ട് ഇനി സിദ്ധു കേൾക്കില്ലെന്ന് ഞാൻ രാവിലെ പറഞ്ഞല്ലേ. അത് കേട്ട് ആകെ വിഷമിച്ച് സിദ്ധു പോന്നു. അത് കാണുമ്പോൾ ശരിക്കും വിഷമം വരും നമുക്കായാലും. എന്തായാലും സിദ്ധു അങ്ങനെ വിഷമിച്ച് പോകുമ്പം നമ്മുടെ ലച്ചു പാട്ട് പാടുമായിരിക്കും. അങ്ങനെ എന്തായാലും സിദ്ധുവിനെ നിരാശപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലത്തെ സർപ്രൈസ് എപ്പിസോഡ് ആരാണ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് മെസ്സേജ് അയച്ചത്? കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. വൃശ്ചിക മാസമൊക്കെ അല്ലേ, മണ്ഡലകാലവും തുടങ്ങി. അപ്പം ശബരിമലയിൽ പോകുന്ന കണക്ക് ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ശങ്കരയപ്പൂപ്പനും മുത്തശ്ശിയും കേശുവും സിദ്ധുവും കല്ലുമോളും പാറുക്കുട്ടിയും എല്ലാവരും മാലയിട്ട് വ്രതം നോക്കി പോകുന്ന ആ ഒരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാമായിരുന്നല്ലേ.